ആർ ബി ഐ റിപ്പോ നിരക്ക് കുറച്ചു. പലിശ കുറയാൻ ഭവന വായ്പ എടുക്കേണ്ടവർ ചെയ്യേണ്ടത് ഇത്രമാത്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മുതൽ തുടർച്ചയായ മൂന്നാമത്തെ അവലോകന യോഗത്തിലും റിപ്പോ നിരക്ക് കുറയ്ക്കാൻ ആർ ബി ഐ തീരുമാനിച്ചിരിക്കുകയാണ്. പണപ്പെരുപ്പം കുറഞ്ഞതും ശക്തമായ സാമ്പത്തിക വളർച്ചയും പലിശ നിരക്ക് കുറയ്ക്കാൻ ആർ ബി ഐ സഹായിച്ചേക്കും. കഴിഞ്ഞ മൂന്ന് മാസമായി പണപ്പെരുപ്പം നാല് ശതമാനം എന്ന ലക്ഷ്യത്തിന് താഴെയാണ്. വരും മാസങ്ങളിലും പണപ്പെരുപ്പം കുറഞ്ഞ നിലയിൽ തുടരാനുള്ള സാധ്യത കണക്കിലെടുത്താണ് തീരുമാനം. ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ് റിപ്പോ നിരക്ക് വീണ്ടും കുറച്ചതായി പ്രഖ്യാപിച്ചത്. ജൂൺ നാലിൽ ആരംഭിച്ച ധനനയ അവലോകന യോഗത്തിന് ശേഷമാണ് ഇന്ന് രാവിലെ പ്രഖ്യാപനമുണ്ടായത്. പണപ്പെരുപ്പം ലഘൂകരിക്കപ്പെടുകയും തുടർച്ചയായി രണ്ട് തവണ റിപ്പോ നിരക്ക് കുറയ്ക്കുകയും ചെയ്തതോടെ വിപണിക്ക് പ്രതീക്ഷ നൽകുന്നു. അതുകൊണ്ട് തന്നെ ഭവന വായ്പ എടുത്തവർ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇരുപത് വർഷത്തേക്ക് അൻപത് ലക്ഷം രൂപ വായ്പയുടെ പലിശ നിരക്ക് ഒൻപത് ശതമാനത്തിൽ നിന്ന് എട്ട് ദശാംശം അഞ്ച് ശതമാനമായി കുറയുകയാണെങ്കിൽ മൂന്ന് ദശാംശം എട്ട് മൂന്ന് ലക്ഷം രൂപ ലാഭിക്കാം. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ പലിശ നിരക്ക് അതിവേഗം വർദ്ധിച്ച പഴയ ഭവന വായ്പക്കാർക്ക് ഇത് വളരെ ആശ്വാസം നൽകും. കുറയുന്ന പലിശ നിരക്ക് പരമാവധി പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വായ്പ ഇ ബി എൽ ആർ പലിശ സംവിധാനത്തിലേക്ക് മാറണം. നിങ്ങളുടെ loan B P L R അല്ലെങ്കിൽ എം സി എൽ ആർ പോലുള്ള മറ്റേതെങ്കിലും രീതിയിലാണോ എന്നറിയാൻ ബാങ്കുമായി ബന്ധപ്പെടുക. അങ്ങനെയാണെങ്കിൽ ഇ ബി എൽ ആറിലേക്ക് മാറ്റത്തിന് അപേക്ഷ നൽകണം. ഇ ബി എൽ ആർ അഥവാ External Benchmark Linked Lending Rate repo നിരക്കുമായി നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള വായ്പകളാണ്. റിപ്പോ നിരക്ക് കുറയ്ക്കുന്നതിന് റിപ്പോ നിരക്ക് കുറയുന്നതനുസരിച്ച് പലിശ നിരക്ക് കുറയുന്നതിന് ഇ ബി എൽ ആർ സംവിധാനത്തിലേക്ക് മാറുന്നത് സഹായിക്കും. ഭവന വായ്പ എടുത്തിട്ടുള്ളവർക്ക് റിപ്പോ നിരക്ക് കുറയ്ക്കുന്നതിന്റെ പെട്ടെന്നുള്ള ഇളവ് ലഭിക്കുന്നത് ഇ ബി എൽ ആർ വായ്പകളിലാണ്.